മനുഷ്യ അധ്വാനശക്തിയെ നാനാവിധ ചൂഷണങ്ങൾക്കും വിധേയമാക്കുന്ന പുതിയ കാലത്ത് മെയ് 1 ഒരു ഓർമ്മ പുതുക്കലിന്റെ ദിനമായി മാറുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ശൂന്യതയിൽ നിന്നും ഉണ്ടായതല്ലെന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ.
തൊഴിലിന്റെ മഹത്വവും തൊഴിലാളികളുടെ അവകാശവും ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു മെയ് ദിനം. മുതലാളിവൽക്കരണത്തിന്റെ ചൂഷണങ്ങൾക്കിടയിലും ഏതൊരു രാജ്യത്തിന്റെയും സാമൂഹ്യ ശക്തിയായി തൊഴിലാളികൾ നിലകൊള്ളുന്നു എന്നത് ഈ ലോക തൊഴിലാളി ദിനത്തിൽ കരുത്തു പകരുന്ന പ്രതീക്ഷ കൂടിയാണ്. തൊഴിലാളികളുടെ അവകാശത്തിനായുള്ള പോരാട്ടത്തിൽ മാറ്റത്തിന്റെ അലയൊലികൾ തീർത്ത മെയ് 1 തൊഴിലാളികളുടെ ത്യാഗവും സഹനവും ക്ലേശവും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 1886-ൽ ചിക്കാഗോയിലെ എം.എം. മാർക്കറ്റിൽ രക്തം ചീന്തിയ തൊഴിലാളികളുടെ ധീരസ്മരണയ്ക്ക് മുന്നിലാണ് ഓരോ തൊഴിലാളി ദിനവും ആചരിക്കപ്പെടുന്നത്. കാലമിത്ര മുന്നോട്ട് കുതിച്ചെങ്കിലും ഇന്നും തൊഴിലാളികൾക്ക് പൂർണ്ണ നീതി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. പല രാജ്യങ്ങളിലും തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള തൊഴിലിടങ്ങൾ കൂടിയെത്തുന്നു എന്ന പ്രതിസന്ധിയും തൊഴിലാളികൾക്ക് അതിജീവിക്കേണ്ട അവസ്ഥയാണ്. മെയ് ദിനം ആഘോഷങ്ങളുടെ മാത്രം ദിവസമല്ല, വരാൻ പോകുന്ന ശക്തമായ സമരങ്ങളിലേക്കുള്ള മുന്നൊരുക്കത്തിന് ഊർജം പകരുന്ന ദിനാചരണം കൂടിയാണ്. Network news, Payyanur.